എളിമ രസത്തിനെടി.
വേണ്ട.
നൂഡിൽസ് കൊറേ തിന്നാൻ കിട്ടും. ഓളങ്ങനെ ജയിച്ചണ്ട.
എടി, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്
Noodles eating challenge.
അപ്പൊ നമ്മള് മൂന്നാൾക്ക് ഈക്വലായിട്ട് നൂഡിൽസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറഞ്ഞ ടൈമിനുള്ളിൽ ആരാണത് കഴിച്ചു തീർക്കണത് ആരാണ് വിന്നറ്. വിന്നറിന് എന്താ എന്തേലും ഉണ്ടോ? ഒന്നുമില്ല ഗൈസ്.
നൂഡിൽസ് കിട്ടണല്ലേ?
നൂഡിൽസ് കുറെ തിന്നാൻ കിട്ടും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
റെഡി, ടൈമർ.
അപ്പം 2 3 സ്റ്റാർട്ട്.
റെഡി, 1
അല്ലോ, കിട്ടണമില്ലല്ലോ.
ഇതിപ്പോ നൂഡിൽസ് അല്ല, ഹലുവ. ചൂടുണ്ട് അല്ലേ?
വീട് കിടക്കാനായപ്പോത്തിന് നൂഡിൽസിന്റെ
പരുവം മാറി. ചൂട് പുക പോണം.
ഇപ്പൊ ഇനി നാളെ കുറച്ച് കൂടുതൽ ജിം എടുക്കാന്ന്.
ട്രെയിനർമാരിനോട് ക്ഷമിക്കേക്ക്.
തിന്നോക്ക്.
ഏ? ഏ?
നിങ്ങളൊക്കെ തോപ്പിക്കാൻ നോക്കും, പക്ഷെ ഓളെ പക്ഷെ ഓളിപ്പോ കഴിയും. പക്ഷെ സ്റ്റോപ്പ് ചെയ്താലോ?
ഓളങ്ങനെ ജയിച്ചണ്ട.
കഴിഞ്ഞു.
അതിന്റെ ഇടയ്ക്ക് ഓളെത്താണ്.
അവിടെ ഇപ്പൊ ഒരു സീറ്റ് പോയി വിട്ടു. വിന്നർ.
നിങ്ങൾ പതുക്കെ തിന്നോളിട്ടോ.
ഇവിടെ മറ്റേ കുടു കുടു പറഞ്ഞാണ്ട് സൈലന്റ് ഇതില്ലേ?
ഗൈസ്, ഇനി സെക്കൻഡിന് സെക്കൻഡ് ഞാൻ കൊണ്ടുപോകും.
ഇല്ല.
അത് ഞാൻ അവൾക്ക് കൊടുക്കൂല.
അത് ഞാനാ.
മന്തി തന്നെ ഒളിഞ്ഞ തോപ്പിച്ച.
അതുകൊണ്ട് ഇപ്പോഴും ഞാൻ തോക്കണത്.
ചോണത് ഓളൊരു കുറവ്, പിന്നെ കൂടുതലാണ്.
ആ.
അന്റേതാണ് കുറവ്.
ഞാൻ നീച്ചു നോക്കിയപ്പോ എന്റെ വില കുറവ്.
തേങ്ങയാണ്. നോക്ക്, ഇതിപ്പോ വിതർത്തിട്ടപ്പോ നമുക്ക് പ്ലേറ്റ് നിറഞ്ഞു.
ഞാൻ ഒരു ഉണ്ട, ചൂടുള്ളൊരു ഉണ്ട എടുത്തിട്ട് തൊള്ളേക്ക് ഇട്ടേക്കണേ ഉള്ളില്.
കുറച്ചാണോ?
ഏ?
ഓളെന്നെ വിളിച്ചിട്ടുണ്ട്, ഓളെന്നെ വിളിച്ചിട്ടുണ്ട്.
അതെ, വിളിച്ചോട്ടെ.
ഓക്കെ ഓക്കെ. ഇത് പൗളാവും, ഔട്ടാവും. എന്നാ ഇൻറ്റും കൂടി നോക്കൂല, അപ്പൊ സെയിം ആവും.
ആ, അല്ല.
ശരിയോട് ആരാ ചോറുന്നാ?
ചലച്ച് ഇതിങ്ങനെ അയച്ചാ വെക്കാത്ത എനിക്ക് കുറച്ച് ഇത് വേണം.
അത് നമ്മള് പാകത്തെ വേവായിരുന്നു. പിന്നെ നമ്മള് കൊറേ അങ്ങോട്ട് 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 ഒന്ന് വെന്തും പോയി, ആ വെള്ളമൊക്കെ വറ്റിപ്പോയി ചെയ്തു.
വെയിറ്റ് ചെയ്താണ്ടല്ലോ.
പറ്റിയ പക്ഷെ എനിക്ക് അങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഇഷ്ടം.
ജസ്റ്റ് അല്ലാണ്.
ഇവക്ക് സീറ്റ് കിട്ടിയേക്കോ കേട്ടോ.
അയ്യോ, ഇവിടെ രണ്ട് ചലഞ്ചില്.
നാളെ നമുക്ക് ലെമൺ ഈറ്റിംഗ് ചലഞ്ച് നടത്തിയാലോ? തിന്നാനൊന്നും കഴിയൂല.
ഇങ്ങനെല്ലാം ഫുള്ള് തിന്നേ.
ഹലോ ഗൈസ്,
സെക്കൻഡ്.
അല്ല, ഇനി എന്ത് ചലഞ്ചാ വേണ്ടിയത് പറയാം.
കമന്റ്.
ഫൈനലി ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഫെയിലായി. ഇനി ഇത് തിന്നാനൊന്നുമില്ല. തോറ്റ് തോറ്റ് തോറ്റ്.
ആക്കം പോലെ തിന്നാതി.
അപ്പം പറ.
അപ്പോ
ഞാൻ വിന്നർ.
ഇവള് ജയിച്ചു.
അതേ കൂട്ടുള്ളൂ, ഇത്
ഓള് ജയിച്ച്, ഓള് തോറ്റ്.
അല്ല, സെക്കൻഡ് ഞാൻ.
കൂട്ടൂല.
പിന്നെ നമ്മൾ മൂന്നാളുണ്ടാകുമ്പോൾ ഫസ്റ്റും സെക്കൻഡും കൂട്ടും, തേർഡിനെയാണ് നമ്മൾ ഒഴിവാക്കുക.
പണിഷ്മെന്റ് ഉണ്ടോ?
പണിഷ്മെന്റ് വേണം. എന്താ കൊടുക്കുക?
അതാദ്യം പറയണേ, ഇനി പറഞ്ഞിട്ട് കാര്യല്ല.
ഇല്ല, തോറ്റാൽ എന്തായാലും പണിഷ്മെന്റ് ഉണ്ട്. അതിന് പണിഷ്മെന്റ് ഇപ്പൊ എന്താ?
ആ ആ.
ലെമണ്. അത് ആ എക്സ്പ്രഷൻ അല്ലാതെ കഴിക്കുക.
ലെമണ.
അപ്പൊ ഇതാണ് പണിഷ്മെന്റ്. ഫുള്ള് ഫുള്ള് കഴിക്കണ്ടേ?
ആ.
ഫുൾ എക്സ്പ്രഷൻ അല്ലാതെ കഴിക്കണം. എക്സ്പ്രഷൻ ഉണ്ടെങ്കിൽ മണ്ടക്കൊരു കൊട്ട്.
ഇതെന്താ എക്സ്പ്രഷൻ അല്ലേ? അതൊക്കെ എക്സ്പ്രഷൻ കയ്യിലോ
തണുപ്പ്, പല്ല് പൊളിച്ചാണ്.
അതൊന്നും പറഞ്ഞാൻ പറ്റൂല.
പെരും തണുപ്പ്, ഫ്രിഡ്ജിൽ നിന്ന് തുറന്നിക്ക.
അപ്പോൾ എല്ലാത്തിനും ഫെയിലായി തോറ്റു. അപ്പൊ ഇന്ന് പണിഷ്മെന്റിലും
പണിഷ്മെന്റ്.
അതിന് തിന്നാൻ പറ്റുമോ?
തോറ്റു, ചലഞ്ചിലും തോറ്റു, എല്ലാത്തിനും തോറ്റു തൊപ്പിട്ട് നിൽക്കാണ് സിനു.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ.